Welcome all. Science nature എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഗ്രഹങ്ങളെപ്പറ്റി കേട്ടിട്ടുണ്ട്. അതിലൊരു ഗ്രഹമാണ് ശനി അഥവാ സാറ്റേൺ. സാറ്റേണിന് ചുറ്റും വളയങ്ങളുള്ള കാര്യം നമുക്കറിയാം. എന്നാൽ ഇന്ന് നമ്മൾ കുറച്ച് ഇമാജിനേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തെന്ന് വെച്ചാൽ, ശനിയിലുള്ളതുപോലെ വളയങ്ങൾ നമ്മുടെ ഭൂമിക്കുണ്ടെങ്കിലോ നമ്മുടെ ആകാശം കാണാൻ എങ്ങനെയുണ്ടാവും? ഇത് മനുഷ്യജീവിതത്തെ ബാധിക്കുമോ? ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം നമുക്ക് ശനിയെപ്പറ്റി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ ആറാമത്തെ ഗ്രഹമാണ് ശനി. ശനിയെ പ്രത്യേകതയുള്ളതാക്കുന്നത് വളരെ പ്രകാശമുള്ള അതിൻ്റെ വളയങ്ങളാണ്. ആ വളയങ്ങൾ പ്രധാനമായും ഐസ്, പാറക്കഷ്ണങ്ങൾ എന്നിവ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. വളയത്തിൻ്റെ വലിപ്പത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അതിന് ലക്ഷക്കണക്കിന് കിലോമീറ്റർ നീളമാണുള്ളത്. പക്ഷേ അതിൻ്റെ കനം, അതായത് ആ വീതി വളരെ കുറവാണ്. ഇനി നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, ഭൂമിക്ക് ഈ തരത്തിലുള്ള വളയങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കെവിടെയായിരിക്കും ഈ വളയങ്ങൾ കാണാൻ കഴിയുക? ഉദാഹരണത്തിന്, ഭൂമിയുടെ സമതല രേഖയിൽ നിന്ന് നോക്കുമ്പോൾ വളയങ്ങൾ അമ്പരപ്പിക്കുന്ന കാഴ്ചയായിരിക്കും. പക്ഷേ ധ്രുവങ്ങളിൽ നിന്ന് വളയങ്ങൾ നമുക്ക് കാണാനാവില്ല. ഈ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് കാണാനാവും ധ്രുവങ്ങളിൽ വളയങ്ങൾ കാണാത്തത് എന്തുകൊണ്ടാണെന്ന്. കാരണം വളയങ്ങൾ ഇക്വേറ്റർ ഭാഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രാത്രി ആകാശത്ത് വെള്ളി വളയങ്ങൾ തെളിഞ്ഞുകൊണ്ടിരിക്കും. ഇവയുടെ നിഴലുകൾ നിലത്ത് വീഴും. ചില പ്രദേശങ്ങളിൽ സൂര്യപ്രകാശം പോലും തടസ്സപ്പെട്ടേക്കാം. ഭൂമിക്ക് വളയങ്ങളുണ്ടെങ്കിൽ അത് ഗൗരവകരമായ ദോഷങ്ങളുണ്ടാക്കും. എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് നമ്മുടെ ഉപഗ്രഹങ്ങളുണ്ടല്ലോ, അവയുടെയൊക്കെ പ്രവർത്തനത്തെ അത് കാര്യമായി ബാധിക്കും. വളയങ്ങൾ സൂര്യപ്രകാശത്തെ തടസ്സപ്പെടുത്തിയാൽ അത് കാലാവസ്ഥയെ സാരമായി ബാധിക്കും. അതുപോലെ തന്നെ ഈ വളയങ്ങൾ കാരണം രാത്രി പ്രകാശമുണ്ടാവും. അത് രാത്രി സഞ്ചാരിയായ ജീവികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതിക്ഷോഭങ്ങളും കൂടിയേക്കാം. ഭൂമിക്ക് വളയങ്ങളുണ്ടെങ്കിൽ അത് അത്യന്തം മനോഹരമായ കാഴ്ചയായിരിക്കും. പക്ഷേ അതിൻ്റെ ശാസ്ത്രീയ വ്യതിയാനങ്ങൾ വളരെ ഭീകരമായിരിക്കും. നമ്മൾ ആകാശത്തെയും ഭൂമിയെയും നോക്കിക്കൊണ്ട് അത്ഭുതപ്പെടാൻ കഴിയുന്നവരായിരിക്കുക. കാരണം ശാസ്ത്രം എപ്പോഴും അതിലേറെ അത്ഭുതങ്ങളാണ് നമുക്ക് നൽകുന്നത്. Thank you. ഇതുപോലെ സ്പേസ് റിലേറ്റഡ് ഫാക്ട്സ് അറിയുന്നതിനായി ഫോളോ ചെയ്യാൻ മറക്കല്ലേ.